നാഥന്റെ ദിവ്യദേഹം സംസ്കരിച്ചിടുന്നു ശിഷ്യരിതാ. പാപത്തിൽ നാം ആത്മാവിനെ താഴ്ത്തിയതല്ലയോ ഇതിൻ കാരണമോർപ്പിൻ.
പതിനാലാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. ഈശോമിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. ഈശോയുടെ മാനുഷികതയുടെ അവസാന ശുശ്രൂഷയാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ് പൂർണ്ണ മനുഷ്യൻ പൂർണ്ണദൈവം എന്നതിൽ നിന്നും മാറി പരിപൂർണമായി ദൈവം മാത്രമാകുകയാണ്. കല്ലറ മൂടിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ സഹായം അവന് ആവശ്യമില്ല. അതുവരെ അവന് സഹായം വേണ്ടി വന്നു. ഈശോയുടെ ദിവ്യശരീരം സംസ്കരിച്ചത് മറ്റുള്ളവരാണ്. പൂർണ്ണമായി അവൻ മനുഷ്യനായിരുന്നുവെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി. കല്ലറ അടച്ചതിനു ശേഷം അവൻ ഭൂവാസികൾക്ക് അസാധ്യമായ ഒരു അത്ഭുതത്തിലേക്ക് പ്രവേശിച്ചു. അവൻ സ്വയം ഉയർത്തെഴുന്നേറ്റു. നമ്മളെയും ഉയർപ്പിക്കുവാൻ വാനദൂതഗണമായി അവൻ വരും. നമുക്ക് ഒരുങ്ങിയിരിക്കാം, കാത്തിരിക്കാം. ആമേൻ. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.